കാണുമ്പോൾ നെൽച്ചെടിക്ക് ഒരു കുഴപ്പവുമില്ല. വിളഞ്ഞു കൊയ്തെടുക്കുമ്പോഴാണ് വിവരമറിയുന്നത്. നെല്ലിന് തൂക്കക്കുറവായിരിക്കും. കഴിഞ്ഞ സീസണിലും ഇതായിരുന്നു അവസ്ഥ. ഒരേക്കറിൽ നിന്ന് 100 കിലോ നെല്ല് തികച്ച് കിട്ടാത്തവരുമുണ്ടായിരുന്നു. കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളുണ്ടായിട്ടും കാർഷിക കലണ്ടറിൽ ചെറിയ മാറ്റങ്ങൾ പോലും വരുത്തുന്നില്ല. ഉപ്പുവെള്ളത്തിന്റെ ശല്യമാണ് കുട്ടനാട്ടിലെ കർഷകർ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. ഈ വർഷം ആയിരക്കണക്കിന് ഏക്കറിലെ നെൽകൃഷി ഉപ്പുവെള്ളം കയറിയതിനെ തുടർന്ന് ഭാഗികമായി നശിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ കൂലി വർധന, പൊട്ടാഷ് ഉൾപ്പെടെയുള്ള വളങ്ങളുടെ വില ഇരട്ടിയിലധികം ഉയർന്നത് എല്ലാം കർഷകരുടെ പോക്കറ്റ് കാലിയാക്കുന്നു.
ഇപ്പോൾ തന്നെ IRC കൂലി 600 രൂപ സ്ത്രീ തൊഴിലാളികൾക്കുണ്ടായിരുന്ന 650ആക്കി. 950 രൂപ പുരുഷന്മാർക്കുണ്ടായിരുന്ന കൂലി അത് കേവലം 4 മണിക്കൂർ മാത്രമേ അവർ പാടത്ത് ജോലി ചെയ്യുന്നുള്ളൂ. അത് 1100 രൂപയാക്കി. 2 ചാക്ക് സിമെൻറ്റ്, അതായത് 1 കിലോ സിമെൻറ്റ് ചുമന്നിടുന്നതിന് 21 രൂപ കൂലിയുള്ള സമയത്ത് നെല്ല് ചുമന്നിടുന്നതിന്, അതേ തൂക്കത്തിൽ നെല്ല് ചുമന്നിടുന്നതിന് 135 രൂപ കൂലിയാക്കി IRC നിശ്ചയിച്ചിരിക്കുകയാണ്.
നെല്ലെടുക്കുന്ന മില്ലുകാരും കർഷകരും തമ്മിൽ പതിവ് പോലെ ഇത്തവണയും കിഴിവിനെ ചൊല്ലി തർക്കമുണ്ട്. ഇതിനൊക്കെ പരിഹാരം കാണേണ്ടവർ കണ്ണടച്ചിരിപ്പാണ്. പാടത്തിന്റെ സൗന്ദര്യം ഒരിക്കലും കർഷകന്റെ ജീവിതത്തിന് ഉണ്ടായിട്ടേയില്ല. എന്നിട്ടും മണ്ണിനോടും മനുഷ്യരോടും പോരടിച്ച് അവർ കാർഷിക വൃത്തി തുടരുന്നു. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, alappuzha.